സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന്റെ ഒരുക്കമായുള്ള 8 നോയമ്പിന്റെ 6-ാം ദിവസമാണല്ലോ ഇന്ന്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ നാം കാണുന്നു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഈ ദിനത്തിൽ നിങ്ങൾക്കും എനിക്കും പറയാൻ സാധിക്കണം, ശക്തനായവൻ നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മയുടെ മാലാഖയോടുള്ള പ്രത്യുത്തരം, ഇതാ കർത്താവിന്റെ ദാസി. സ്വന്തം ജീവിതത്തെ ദൈവിക പദ്ധതിക്കായി വിട്ടുകൊടുക്കുന്ന പരിശുദ്ധ അമ്മയുടെ ആ നല്ല മാതൃക. സഹോദരരെ, നമ്മുടെ പ്രതിസന്ധികളിലും വേദനകളിലും നാം ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്, തന്റെ ചെറുപ്രായത്തിൽ അമ്മ നഷ്ടപ്പെട്ടപ്പോൾ ഒരു മാതാവിന്റെ ഗ്രോട്ടോയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് തന്റെ സങ്കടങ്ങൾ പങ്കുവെച്ച് ഇന്നു മുതൽ നീയാണ് എനിക്ക് അമ്മ എന്ന് പറയുന്നത് ചരിത്രത്തിൽ നാം വായിക്കുന്നു. പച്ചവെള്ളത്തെ വീഞ്ഞാക്കുകയും വീഞ്ഞിനെ തിരുരക്തമാക്കുകയും ചെയ്ത യേശുവിന്റെ കൂടെ നടന്ന യേശുവിന്റെ ആ അമ്മ നമ്മുടെയും അമ്മയാണ്. നമ്മുടെ പ്രതിസന്ധികളിലും വേദനകളിലും നമുക്ക് താങ്ങായി തണലായി നിൽക്കുന്ന ആ അമ്മ, നമുക്ക് അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കാം. ഈ ദിനത്തിൽ ജനന തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും ഞാൻ പ്രാർത്ഥനയോടുകൂടി ആശംസിക്കുന്നു.
അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ, തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ, തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോ.